ഓം വൈഖരീരൂപായൈ നമ. മൂലാധാരാത് പ്രഥമമുദിതോ യസ്തു ഭാവഃ പരാഖ്യ. സർവശബ്ദാനാം വർണ്ണാനാം ച മൂലഭൂത അഥവാ ബീജാവസ്ഥ പരാ ഇതി തസ്യാഹ നാമ. അതിനുശേഷം വരുന്ന ഘട്ടങ്ങളെല്ലാം, അതായത് പശ്യന്തിയും മധ്യമയും കടന്നു വരുന്ന രീതികളെല്ലാം കഴിഞ്ഞൊരു വീഡിയോയിലൂടെ നമ്മൾ കണ്ടു. മധ്യമ ഹൃദയത്തിൽ നിന്ന് തലയിലേക്ക് വരികയും പിന്നീട് നിലയ്ക്കുകയും തൊണ്ടയിൽ അടിക്കുകയും ചെയ്യുമ്പോൾ ആ വായുവിനാൽ അഥവാ വിഖരൻ എന്ന വായുവിനാൽ പ്രകടിപ്പിക്കപ്പെട്ടതും കേൾക്കാൻ യോഗ്യവുമായ ആ ശബ്ദത്തെ വൈഖരി എന്ന് വിളിക്കുന്നു. വർണ്ണങ്ങളെല്ലാം മുഖത്തുള്ള അതതു സ്ഥാനങ്ങളിൽ നിന്നും വിഖരൻ എന്ന വായുവിൻ്റെ അഥവാ ശ്വാസത്തിൻ്റെ പ്രവർത്തന ശക്തിയാൽ ഉണ്ടാകുന്നവയാണ് എന്ന് ഇപ്പോൾ സ്പഷ്ടമായി. ആ പ്രവർത്തന ശക്തിക്കു വേണ്ടി വരുന്ന പ്രയാസത്തിന് പ്രയത്നം എന്ന് പറയുന്നു. വർണ്ണങ്ങളുടെ സകല വിഭാഗവും പ്രയത്നമെന്ന ഉപാധിയെ ആശ്രയിച്ചാണിരിക്കുന്നത്. യത്നോ ദ്യുധാ ആഭ്യന്തരോ ബാഹ്യശ്ച. അതായത് പ്രയത്നം ആഭ്യന്തരമെന്നും ബാഹ്യമെന്നും രണ്ടു വിധമാണ്. ആദ്യ പഞ്ചധ പൃഷ്ഠ ഇഷുസ്പൃഷ്ട ഇഷുത് വിവൃത വിവൃത സംവൃത ഭേദാത്. അതായത് ആദ്യം പറഞ്ഞ ആഭ്യന്തര പ്രയത്നം സ്പൃഷ്ടം തൊട്ടത്, ഈഷത് സ്പൃഷ്ടം അല്പം തൊട്ടത്, ഈഷത് വിവൃതം അല്പം തുറന്നത്, വിവൃതം തുറന്നത്, സംവൃതം അടഞ്ഞത്, ഇങ്ങനെ അഞ്ച് പ്രകാരത്തിലാകുന്നു. സ്പൃഷ്ടം പ്രയത്നം സ്പർശാനാം, സ്പർശിച്ച പ്രയത്നം സ്പർശങ്ങളുടേതാകുന്നു. കാതയോ മാവസാനാഹ സ്പർശാഹ എന്ന് നമ്മൾ പഠിച്ചു. കു, ചു, ടു, തു, പു ഇവയാണ് സ്പർശങ്ങൾ. സ്പർശങ്ങൾ അതതു സ്ഥാനങ്ങളിൽ ശ്വാസത്തിൻ്റെ ബലവത്തായ ഘട്ടനത്താൽ ഉദ്ഭവിക്കുന്നു. അതു നിമിത്തം അവ പൃഷ്ഠപ്രയത്നങ്ങളെന്ന് പറയപ്പെടുന്നു. സ്പർശങ്ങളെന്ന് അവയ്ക്ക് പേരുണ്ടാകാൻ കാരണവും ഇതുതന്നെയാണ്. ഈഷത് സ്പൃഷ്ടം അന്തസ്ഥാനാം, അല്പം സ്പർശിച്ചത് അന്തസ്ഥങ്ങളുടേതാകുന്നു. യണോ അന്തസ്ഥാഹ, യ ര ല വ ഇവയാണ് അന്തസ്ഥങ്ങൾ. യ ര ല വ ഇവകൾ അല്പമാത്ര സ്പൃഷ്ടങ്ങളാകയാൽ അവകൾ ഈഷത് സ്പൃഷ്ടപ്രയത്നങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഈഷത് വിവൃതമൂഷ്മാണാം, അല്പം തുറന്ന ഉച്ചാരണം ഊഷ്മാക്കളുടേതാണ്. ശല ഊഷ്മാണഹ, ശ ഷ സ ഹ. അതായത് ഊഷ്മാക്കളെ ഉച്ചരിക്കുമ്പോൾ ശ്വാസം അല്പമാത്രം വിവൃതമാകയാൽ അവയെ ഈഷത് വിവൃത പ്രയത്നങ്ങൾ എന്ന് പറയുന്നു. വിവൃതം സ്വരാണാം, തുറന്ന ഉച്ചാരണം സ്വരങ്ങളുടേതാണ്.
അചസ്വരാഹ. സ്വരങ്ങളെ ഉച്ചരിക്കുമ്പോൾ ശ്വാസം അകത്തോട്ടു തടുക്കപ്പെടാതെ അനർഗളമായി പ്രസരിക്കുന്നതുകൊണ്ട് അവ വിവൃത പ്രയത്നങ്ങളെന്ന് അറിയപ്പെടുന്നു. ഹ്രസ്വസ്യ അവർണസ്യ പ്രയോഗേ സംവൃതം. ഹ്രസ്വമായ അയുടെ ഉച്ചാരണം പ്രയോഗത്തിൽ അടഞ്ഞതാണ്. പ്രക്രിയാദശായാം തു വിവൃതമേവ. പ്രക്രിയയിലാകട്ടെ തുറന്നുകൊണ്ടാകുന്നു. ഹ്രസ്വമായ അകാരം വിവൃത പ്രയത്നത്തോടു കൂടിയതാണല്ലോ. വിവൃതം സ്വരാണാം എന്ന് നമ്മൾ പഠിച്ചു. എങ്കിലും ഉത്തരേന്ത്യയിലുള്ളവർ വ്യഞ്ജനത്തെ എന്ന പോലെ ശ്വാസം അകത്തു നിർത്തി ഇ എന്ന് ഉച്ചരിച്ച് സംവൃത പ്രയത്നമാക്കുന്നുണ്ട്. അതുകൊണ്ട് പാണിനി മഹർഷി ഈ രീതിയെ കൂടി ആദരിച്ച് അകാരത്തെ വിവൃതവും സംവൃതവും ഉച്ചരിക്കാറുണ്ടെന്ന് കാണിക്കുന്നു. പാണിനീയ സൂത്രങ്ങളിൽ ഏറ്റവും അവസാനമായി ഒരു സൂത്രം വിധിച്ചിട്ടുണ്ട്, അ എ എന്നൊരു സൂത്രം. അതായത് രണ്ടാമത്തെ ആയുടെ മുകളിൽ ഉള്ള അങ്കുശ ചിഹ്നം ശ്വാസത്തെ അകത്തു പിടിച്ചുള്ള ഉച്ചാരണക്രമത്തെ കാണിക്കാനാണ്, അതായത് സംവൃതഭാവത്തെ കാണിക്കാനാണ്. വിവൃതമായ അകാരം തന്നെ ഉച്ചാരണഭേദം കൊണ്ട് സംവൃതമായി തീരുകയാണ്. ഉച്ചാരണത്തെ മാത്രം ആസ്പദമാക്കിയുള്ള ഈ ഭേദം ചില ദേശക്കാർ അംഗീകരിക്കുന്നില്ല. ദേശഭേദം അനുസരിച്ചും മറ്റും ചില ഉച്ചാരണ ഭേദങ്ങൾ നടപ്പുണ്ട്. ഒരു ദേശക്കാർ വകാരം ഉച്ചരിക്കുന്നിടത്ത് മറ്റു ദേശക്കാർ ബകാരം ഉച്ചരിക്കുന്നു. ഉദാഹരണം, വിശ്വാസ് എന്നത് ബിശ്വാസ് എന്നുച്ചരിക്കുന്നു. ഭവയോരഭേദഃ, ഡളയോരഭേദഃ, രലയോരഭേദഃ ഇത്യാദി വ്യവഹാരങ്ങൾ ഇപ്രകാരം ഉണ്ടായവയാണ്. അടുത്ത വീഡിയോയിൽ ബാഹ്യപ്രയത്നങ്ങളെ പഠിക്കാം.